അപ്പോൾ തുണിസേ, ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഞാൻ ഒരു വാഷിംഗ് മെഷീന്, ഒരു ഫ്രിഡ്ജ്, ഒരു ടി വി, ഒരു മിക്സി ഫ്രീ തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതാ എടുക്കുക? കുറച്ചെങ്കിലും ബുദ്ധിയുള്ളവന് ആ വാഷിംഗ് മെഷീൻ എടുക്കൂലേ, അല്ലെങ്കിൽ ആ ഫ്രിഡ്ജ് എടുക്കൂലേ? ഈ ഒരു ചെങ്ങായിക്ക് ഈ നാല് സാധനത്തിൽ ഇഷ്ടമുള്ള എടുത്തോന്ന് പറഞ്ഞിട്ട് ഓ എടുത്തു കൊടുക്കുന്ന സാധനമാണ് ഇത്, ഹുണ്ടായിൻ്റെ ഒരു ടി വി. എന്താണ് ബ്രോ, എന്താ അങ്ങനെ ടി വി എടുക്കാൻ കാരണം?
പെരയിൽ കണ്ടമാനം സാധനം ഉള്ളതുകൊണ്ട് ആ രണ്ട് സാധനം നിലവിലുള്ള സാധനം അവിടെ വീട്ടിലുണ്ടായിട്ട് പിന്നെ അതും കൂടി പിന്നെ കൊണ്ടുപോയാലും അവിടെ വെക്കാൻ സ്ഥലം വേണ്ടേ?
ഫ്രിഡ്ജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, എന്നാൽ സുജാതന് സുജാതി ഉണ്ട്, ടി വി ഇല്ലാത്തുള്ളൂ. ഇതൊക്കെ ഉള്ള വീട്ടിൽ എന്തുകൊണ്ട് ടി വി ഇല്ല?
ടി വി പഴയ ടി വി ആണ് നിലവിൽ.
ആ അങ്ങനെ ഓക്കെ. അപ്പം ഇതെന്താ സംഭവം എന്നറിയോ തുണിസേ, ഞാൻ ഒരു മാസം മുമ്പ് നമ്മളുടെ കാവനൂരുള്ള തയ്യിൽ ഹോം അപ്ലയൻസ് എന്നിട്ടൊരു ഷോപ്പിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ അത് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, ഷെയർ ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പിന്നെ ഈ നാല് സാധനങ്ങൾ, വാഷ് മെഷീന്, ഫ്രിഡ്ജ്, ടി വി, പിന്നെ മിക്സി, ഇങ്ങനെ നാല് സാധനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കുക എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ആ നറുക്കെടുപ്പിൽ വിന്നറായിട്ടുള്ള ആളാണ് ഇയാൾ. ഇദ്ദേഹത്തിന് കിട്ടിയത് ഈ സമ്മാനം അടിച്ചപ്പോൾ ഇയാൾ സെലക്ട് ചെയ്ത സാധനമാണ് ഈ L E D T V. അപ്പോൾ തുണിസാ, നമ്മളിങ്ങനെ പറഞ്ഞാൽ നമ്മൾ തരുമെന്ന് പറഞ്ഞാൽ തന്നിരിക്കും. ഇനിയിപ്പോൾ ഇതാ ഒരു ഫുൾ ബെഡ്റൂം സെറ്റ്, അതേപോലെ ഒരു സോഫ, ഇനി അടുത്ത ആഴ്ച വേറെ ഒരു ടി വി ഒക്കെ വരാണ്ട്. സോഫേൻ്റെയും ബെഡ്റൂം സെറ്റ് സെറ്റിൻ്റെയും വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ വീഡിയോ പോയി കണ്ടോളി. ഒരു ആറ് ദിവസമായിട്ടായി ചെയ്തിട്ടിട്ട് രണ്ട് മൂന്ന് ദിവസം കൂടി സമയമുള്ളൂ, പിന്നെ കിട്ടൂല. അപ്പം നമ്മൾ തരുമെന്ന് പറഞ്ഞാൽ തന്നു. നമ്മളൊരാൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കുമ്പോൾ, പ്രൊമോഷനൊക്കെ വിളിക്കുന്ന സമയത്ത് ഞാൻ അധികം ആ കാണുന്ന നമ്മളെ വ്യൂവേഴ്സിന് എന്തെങ്കിലും ഉപകാരമാണ്, അവർക്ക് എന്തെങ്കിലും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യാറ്. അങ്ങനെ ചെയ്തതായിരുന്നു ഈ വീഡിയോയും. എല്ലാ വീഡിയോ അങ്ങനെ ഉണ്ടായാലേ ഏഹ് എല്ലാവർക്കും ഒരു ഉപകാരം ഉണ്ടാകട്ടെ എന്നുള്ളൊരു മൈൻഡുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെയാണ്. ബ്രോൻ്റെ പേര് എന്താണ്? ഷലീൽ, ഷമീൽ ഫർഹാൻ.
ഷെമി ഷമീൽ ഫർഹാൻ.
ഓക്കെ, ഭയങ്കരമുള്ള ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തെ സെലക്ട് ചെയ്തത് എങ്ങനെയാണെന്നുള്ളതും ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ തുണിസാ, ഞാൻ അന്നത്തെ വീഡിയോയിലെ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. അതായത് ഫേസ്ബുക്കിൽ നിന്ന് പത്ത് കമൻറ്റ് പിക്ക് ചെയ്യും, ആ പത്ത് കമൻറ്റാണ് ഈ കാണുന്നത്. ഇൻസ്റ്റഗ്രാമിൽ നിന്ന് പത്ത് കമൻറ്റ് പിക്ക് ചെയ്യും, ആ പത്ത് കമൻറ്റാണ് ഈ കാണുന്നത്. യൂട്യൂബിൽ നിന്ന് പത്ത് കമൻറ്റ് പിക്ക് ചെയ്യും, ആ പത്ത് കമൻറ്റാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ മൂന്ന് പ്ലാറ്റ്ഫോമിൽ നിന്നും പത്തീച്ച കമൻറ്റ് ഞാൻ പിക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ റാൻഡമായിട്ട് പിക്ക് ചെയ്തതാണ്. ഇത് ആരാണ്, എവിടെയാണ്, എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ തുണിസ്, ഞാൻ ഇത് മൊത്തം കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതായത് ഈ ബ്ലാക്ക് കളറുള്ളത് ഇത് ഇത് ഇടാനുള്ള ഷഫിൾ ചെയ്ത് എടുക്കാനുള്ള ചെടി, ഈ ബ്ലാക്ക് കളറുള്ള ഫേസ്ബുക്ക്, ഈ വൈറ്റിൻ്റെ സൈഡിൽ ഞാൻ വൈറ്റിന്ന് എഴുതിക്കുന്നത് യൂട്യൂബ്, ഈ കാണുന്ന ഇപ്പോൾ കട്ട് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത് ഇൻസ്റ്റഗ്രാമാണ്. അപ്പോൾ മൊത്തത്തിലാണ് കട്ട് ചെയ്ത് റെഡിയാക്കട്ടെ കേട്ടാ. അപ്പോൾ തുണിസ, ഇത് ഞാൻ ഓരോന്നും ഇങ്ങനെ ചുറ്റി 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 ഇത് ഈ ബോളിലേക്ക് ഇട്ടുകൊണ്ടിരിക്കട്ടാ. ഇതാ ഫുള്ള് ചുറ്റി ഇതിക്ക് ഇട്ടിട്ടുണ്ട്. ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, മുപ്പതെണ്ണം ഉണ്ട്. ഏഹ് ഞാൻ നല്ല ഷഫിൾ ചെയ്തിട്ടുണ്ട് കേട്ടാ, നല്ല ഷഫിൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് ഒരാളെ ഞാൻ പിക്ക് ചെയ്യാണ്, അവരാണ് ഇന്നത്തെ വിന്നർ കേട്ടാ. ഓക്കെ, അപ്പൊ ഞാൻ പിക്ക് ചെയ്യണത് പാത്ത് കൊടുത്താ, ഇതിന് ഒരാളെടുത്താ, ആ കൈ ഇങ്ങോട്ട് നീട്ടിക്കാൻ എടുത്തു. പിന്നെ പാത്തുമ്മ സമ്മാനം അടിക്കുന്ന ആള് പാത്തുമ്മക്ക് ചായ പൈസ കൊടുക്കണം കേട്ടോ. ഓക്കെ, എടുത്തോ എടുത്തോ, ഒന്ന് ഷഫിൾ ചെയ്തിട്ട് എടുത്തോ. ആ ഇതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് കേട്ടാ നമുക്ക് നമ്മളെ വിന്നർ. ഇത് ഇനി ഏതാണ് ഞാൻ നോക്കട്ടെ. ബ്ലാക്ക്, ആ ഫേസ്ബുക്കാണ്. ഫേസ്ബുക്കുള്ള ആൾക്കാർ കിട്ടിയിട്ടുള്ളത് കേട്ടാ. പേര് ഷമീൽ ഫർഹാൻ കരുമ്പിൽ. ഷമീൽ ഫർഹാൻ കരുമ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഫേസ്ബുക്കുള്ള ആൾക്കാണ്. ഫേസ്ബുക്കിലെ കമന്റിനാണ് സമ്മാനം അടിച്ചിട്ടുള്ളത്. ബ്ലാക്ക് അല്ല, ബ്ലാക്ക് ബ്ലാക്ക് ഫേസ്ബുക്കാണ്. ഓക്കെ, അപ്പൊ തുണിച്ചാ നമ്മൾ തരുമെന്ന് പറഞ്ഞാൽ തന്നിരിക്കും. ഏഹ് ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് റുപ്യേൻ്റെ സമ്മാനം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനിയും കൊടുക്കും. കോടിക്കണക്കിന് റുപ്യ നമ്മൾ കൊടുക്കും. ഏഹ് നമ്മൾ അതിനായിട്ട് തുനിഞ്ഞിറങ്ങിയ ആളാണല്ലോ. അപ്പോൾ ഫോളോ ചെയ്ത് ലൈക്ക് അടിച്ച് നമ്മൾ വീഡിയോ പേജൊക്കെ ഫോളോ ചെയ്ത് വീഡിയോസിന് ലൈക്കൊക്കെ അടിച്ച് നിന്നോളി. ഓക്കെ, പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ ഫേസ്ബുക്കിൽ ഇൻബോക്സിൽ മെസ്സേജ് അയക്കേണ്ട ആളുകൾ ഞാൻ ഇതേപോലെ ഓരോന്ന് ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ട്. കണ്ട് തരുമോ തരുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് തരുമോ, ഞങ്ങൾ പാവങ്ങളാണ് ഞങ്ങൾക്ക് തരുമോ ചോദിച്ചാൽ കുറേ മെസ്സേജ് കാണാനുണ്ട്. അതേപോലെ ഏതെങ്കിലും ഒരു വീഡിയോയിലെ സമ്മാനം അടിക്കുമ്പോൾ അല്ല ഇതേപോലെ പിന്നെ ഗിവ് അവേ വെക്കുമ്പോൾ അത് എനിക്ക് തന്നാളെ അത് എനിക്ക് തന്നാളെ അത് എനിക്ക് തന്നാളെ എന്ന് പറഞ്ഞാണ്ട് മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും തരൂല, തരാൻ പറ്റൂല. കാരണം ഓരോരുത്തർ അത് സമ്മാനം ആർക്കാണോ അടിക്കണത് അവർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റൂ. സത്യസന്ധമായിട്ട് മാത്രമേ കൊടുക്കൂ. അല്ലാതെ എന്തെങ്കിലും ദയ തോന്നിക്കാണ്ട് ഏതെങ്കിലും ഒരാൾക്ക് ഞാനത് മറിച്ച് കൊടുത്താൽ എന്നിലുള്ള വിശ്വാസം ഇല്ലാതാവില്ല ആൾക്കാർക്ക്.
അങ്ങനെയാണെങ്കിൽ ഇൻ്റോടെ എത്ര സാധനം ഉണ്ടാവും.
ആ അതെ, അങ്ങനെയാണ് എൻ്റെ ക്യാമറമാനോട് എത്ര സാധനം ഉണ്ടാവും, എന്തൊക്കെ ഉണ്ടാവും. അപ്പം അത് നമ്മൾ ചെയ്യൂല. സത്യ ഒരു ഒരു സ്ഥാപനം ഒരു സമ്മാനം ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് തരുന്നുണ്ടെങ്കിൽ അവരുദ്ദേശിക്കുന്നത് അവരെ സ്ഥാപനത്തിന് വളർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ചെയ്യുന്നതിലൊരു ബർക്കത്തും ഹൈറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവിടെ നമ്മൾ ഇതേമാതിരി തരികിട കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് കാര്യമുള്ളത്? പടച്ചോൻ വെറുതെ നിൽക്കുമോ? പടച്ചോൻ എട്ടിൻ്റെ പണി കൊടുക്കൂലേ? അപ്പം അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യൂല. സത്യസന്ധമായിട്ട് നമ്മൾ പറഞ്ഞ ക്രൈറ്റീരിയ കംപ്ലീറ്റ് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ അതിന് സത്യസന്ധമായിട്ട് തിരഞ്ഞെടുക്കുന്ന ആൾക്കാർക്ക് മാത്രമേ നമ്മൾ തരൂ, ആ രീതിക്ക് മാത്രമേ തരൂ. പക്ഷെ പറഞ്ഞത് നിർബന്ധമായിട്ട് തന്നിരിക്കും. പക്ഷെ ചിലപ്പോൾ പറഞ്ഞത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ നിൽക്കൂട്ടാ, നമ്മൾ തിരക്ക് കാരണമുള്ള പ്രശ്നമാണ്. ആ ഒരു ഇതുണ്ടാവും, അല്ലാതെ തരാതൊരിക്കലും പോകില്ല നമ്മൾ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇനി ഒരുപാട് സമ്മാനങ്ങൾക്ക് തരാനുണ്ട്. അപ്പോൾ നമ്മൾ പേജൊക്കെ ഫോളോ ചെയ്ത് സെറ്റ് ചെയ്ത് കാ കാത്തുന്നോളി. ഏതായാലും അസീം അസീം അല്ലേ ആ ഷമീൽ ഫർഹാന് ഇപ്രാവശ്യത്തെ നമ്മളെ വിജയമായി പ്രഖ്യാപിച്ചു, സമ്മാനം കൊടുത്തു.
ഷമീൽ ഫർഹാൻ.
ടി വി ആയിട്ട് ഓനും പോവാണ്. ഇനി അടുത്ത വിജയി നിങ്ങളായിരിക്കും. അപ്പോൾ എന്തായാലും ഇത് തന്നത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ തയ്യിൽ ഹോം അപ്ലയൻസ് കേട്ടാ, നമ്മളെ എന്താണ് എടവണ്ണ അല്ല എന്താണ് കാവനൂരുള്ള ഏഹ് അപ്പോൾ അവരാണ് തന്നത്.
അവൻ
പിന്നെ നോമ്പൊക്കെ പ്രമാണിച്ച് അവിടെ എന്തൊക്കെ ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഒന്ന് പോയി നോക്കിക്കളി, എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കോമ്പോ ഓഫറൊക്കെ ഇട്ടിക്കണില്ലേ, ആ കോമ്പോ ഓഫർ എന്തൊക്കെ ഇട്ടിക്കണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ടാറ്റാ ബൈ ബൈ. അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.